ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് രമേഷ് ചെന്നിത്തല. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സംശയത്തിന് നിലവിൽ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. നിരപരാധികൾ ഒഴിവാകണമെങ്കിൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണം. 4 വർഷക്കാലം ആരെ സംരക്ഷിക്കാനാണ് സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതെന്നും രമേഷ് ചെന്നിത്തല ചോദിച്ചു. കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സർക്കാരും സാംസ്കാരിക മന്ത്രിയും ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ചെന്നിത്തല ചോദിച്ചു.
ഈ കുറ്റവാളികളെ എന്തുകൊണ്ട് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല? കോൺക്ലേവും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പൊ കോൺക്ലേവിൽ ആരും പങ്കെടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. WCC പങ്കെടുക്കുന്നില്ല, അമ്മ പങ്കെടുക്കുന്നില്ല, പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല. പിന്നെ ആരെ വെച്ചിട്ടാണ് ഈ കോൺക്ലേവ് നടത്തുന്നത്? തന്നെയുമല്ല, ഇന്നലെ അമ്മയുടെ നിലപാട് വളരെ സ്വാഗതാർഹമായ ഒന്നാണ്. അവർ ഈ കാര്യത്തിൽ കുറ്റക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറ്റക്കാരെ കണ്ടെത്തണം എന്നുള്ള നിലപാട് പറഞ്ഞത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. അപ്പോൾ അവർ കൂടി പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെ സർക്കാർ എന്തിനാണ് മടിക്കുന്നത്? അപ്പോൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അടിയന്തരമായി ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് അന്വേഷിച്ച് ഈ കൊഗ്നൈസബിൾ ഒഫൻസ് പൂർണ്ണമായും പരിശോധിച്ച് എൻക്വയറി നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കാനായി ഗവൺമെൻറ് മുന്നോട്ട് വരണം.
പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. സർക്കാർ ഒളിച്ചുകളി നടത്തുകയാണ്. മന്ത്രിമാർ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറയുന്നത്. അന്വേഷണം നടത്തി കേസെടുക്കാൻ സാധിക്കുന്നതാണെന്നും കേസെടുക്കുക എന്നത് പോലീസിന്റെ സാമാന്യ ഉത്തരവാദിത്തമാണെന്നും ചെന്നിത്തല പറഞ്ഞു. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ നിരപരാധിത്വം തെളിയിക്കാൻ രഞ്ജിത്തിന് അവകാശമുണ്ടെന്നും നിരപരാധിത്വം തെളിയുന്നതുവരെ രഞ്ജിത്ത് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്നും ചെന്നിത്തല കോട്ടയത്ത് പറഞ്ഞു.
ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം രഞ്ജിത്തിനുണ്ട്. അതുവരെ അദ്ദേഹം മാറി നിൽക്കുകയാണ് നല്ലത്. അദ്ദേഹം ഇപ്പം സർക്കാരിൻ്റെ ഒരു സ്ഥാനം വഹിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കാനുള്ള സന്ദർഭം ഒരുക്കുകയാണ് വേണ്ടതായിട്ടുള്ളത്. അത് സത്യമാണോ ശരിയാണോ എന്ന് നമുക്കറിയില്ല. ഒരാരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണത്തിൻ്റെ സത്യസ്ഥിതി പുറത്തു വരുന്നത് വരെ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നതാണ് ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്.